ബിഗ് ബോസ് ലൈവിൽ ആര്യൻ അനുമോളെ വിളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ബെഡിനടുത്ത് അനുമോളുടെ പ്ലാച്ചിയെ വീണ്ടും കെട്ടിത്തൂക്കിയത് കാണിച്ചു കൊടുക്കാനായിരുന്നു ആര്യൻ അനുമോളെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ അനുമോൾ വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതാരാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയും, ഞാനല്ല, ഞാൻ കണ്ടതുകൊണ്ട് നിന്നെ വിളിച്ച് വിവരം പറയാൻ വന്നതാണ് എന്നുള്ള രീതിയിൽ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ വിഷമത്തോടെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെയും ഒന്നും ചെയ്യുന്നില്ല, പിന്നെ എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പരിഹാസച്ചിരി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ചിലപ്പോൾ നിനക്ക് കപ്പ് കിട്ടുമെന്ന് വിചാരിച്ച് plachi സ്വയം തൂങ്ങി മരിക്കാൻ നോക്കിയതായിരിക്കുമെന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ വേഗം പോയി കെട്ടഴിച്ച് പ്ലാച്ചിയെ കയ്യിലെടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോളാകെ വിഷമത്തിലാണുള്ളത്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടോപ്പ് ഫൈവിലൊക്കെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാനല്ല ഇതൊന്നും ചെയ്തത്, ആരാ ചെയ്തതെന്ന് ഞാൻ പോയി ചോദിച്ചിട്ട് വരാം, എന്തിനാ ചെയ്തത്, ആരാ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്നാണ്. അപ്പോൾ ആരിങ്ങനെയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് അതിനുള്ള ശിക്ഷ എന്തായാലും കിട്ടും, അതിൻ്റെ പേരിൽ ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യം ഇല്ല എന്നാണ് അനുമോൾ പറയുന്നത്.